രാജ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ 2024-25 സാമ്പത്തിക വർഷത്തെ നാലാം പാദഫല പ്രഖ്യാപനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രമുഖ കമ്പനികളൊക്കെ 2025 ജനുവരി മാർച്ച് ത്രൈമാസ കാലയളവിലെ പ്രവർത്തന ഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇതിനോടൊപ്പം മിക്ക കമ്പനികളും ഓഹരി ഉടമകൾക്കായുള്ള ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം മാർച്ച് പാദഫലം പുറത്തുവിട്ടതിനൊപ്പം നിക്ഷേപകർക്കായി വൻ ഡിവിഡൻഡും പ്രഖ്യാപിച്ച ഒരു മിഡ് ക്യാപ് ഓഹരിയുടെ വിശദാംശമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഈ ടെക്സ്റ്റൈൽ കമ്പനി പ്രഖ്യാപിക്കുന്ന നാലാമത്തെ ഇന്ററിം ഡിവിഡൻഡ് അഥവാ ഇടക്കാല ലാഭവിഹിതം കൂടിയാണിത്. ഇതിലൂടെ മൊത്തം 900 രൂപയാണ് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ നിക്ഷേപകർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനിടെ മാത്രം ഡിവിഡൻഡ് ഇനത്തിൽ കയ്യിലേക്ക് എത്തിച്ചേരുന്നത്. 2024 ഏപ്രിൽ പ്രഖ്യാപിച്ച ഡിവിഡൻഡ് കൈമാറിയത് അത്തവണത്തെ മെയ് മാസത്തിലായിരുന്നു. അങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ മാത്രം 5 ഡിവിഡൻഡാണ് നിക്ഷേപകർക്ക് ലഭിച്ചത്. സൂചിപ്പിച്ചു വന്നത് പേജ് ഇൻഡസ്ട്രീസിനെ കുറിച്ചാണ്. ഈ ഓഹരിയുടെ ഡിവിഡൻഡും മുൻകാല ഡിവിഡൻഡ് ചരിത്രവും വിശദമായി നോക്കാം. പേജ് ഇൻഡസ്ട്രീസ് അമേരിക്കൻ ബഹിരാഷ്ട്ര റീറ്റെയിൽ ബ്രാൻഡായ ജോക്കി ഇന്റർനാഷണലിന് വേണ്ടി ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, UAE തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും വിപണനം ചെയ്യുന്നതിനായും എക്സ്ക്ലൂസീവ് ലൈസൻസ് അഥവാ കുത്തകാവകാശം നേടിയിട്ടുള്ള ഇന്ത്യൻ ടെക്സ്റ്റൈൽ കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. അതേപോലെ നീന്തൽ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ ഓസ്ട്രേലിയൻ ബ്രാൻഡായ സ്പീഡോ ഇന്റർനാഷണലിന് വേണ്ടി ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനുള്ള അവകാശവും ബംഗളൂരു കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ മിഡ് ക്യാപ് കമ്പനിക്കാണുള്ളത്. ഏകദേശം 52,500 കോടിയിലധികം രൂപയാണ് പേജ് ഇൻഡസ്ട്രീസിൻ്റെ നിലവിലെ വിപണി മൂല്യം. അതേസമയം കമ്പനിയുടെ 42.89% ഓഹരി വീതമാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമുള്ളത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ DII യുടെ പക്കൽ 28.61%, വിദേശ നിക്ഷേപകരുടെ കൈവശം 23.58% വീതവും പേജ് ഇൻഡസ്ട്രീസിൽ ഓഹരി പങ്കാളിത്തം സ്വന്തമായുണ്ട്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച മാർച്ച് പാദഫലം അനുസരിച്ച് കമ്പനിയുടെ ത്രൈമാസ വരുമാനം 11% വാർഷിക വർധനയോടെ 1098 കോടി രൂപയായിരുന്നു. ത്രൈമാസ ടയത്തിൽ വാർഷിക അടിസ്ഥാനത്തിൽ 52% വളർച്ചയും രേഖപ്പെടുത്തി. ഇതിനോടൊപ്പം നിക്ഷേപകർക്കായി പ്രതിയോഹരി 200 രൂപ വീതം ഇടക്കാല ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ഡിവിഡൻഡ് 200 രൂപ. മാർച്ച് പാദഫലത്തിനൊപ്പം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നാലാമത്തെ ഇടക്കാല ലാഭവിഹിതവും പേജ് ഇൻഡസ്ട്രീസ് പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 200 രൂപ വീതമാകും നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ ലഭിക്കുക. ഇതിൻ്റെ ഭാഗമായി അർഹതയുള്ള ഓഹരികളുടെ ഉടമകളെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി 2025 മെയ് 21 നിശ്ചയിച്ചു. ഇപ്പോൾ പ്രഖ്യാപിച്ച ഇടക്കാല ലാഭവിഹിതം 2025 ജൂൺ 13-ന് നിക്ഷേപകരുടെ അക്കൗണ്ടിലേക്ക് കൈമാറുമെന്നും പേജ് ഇൻഡസ്ട്രീസിൻ്റെ മാനേജ്മെൻറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിവിഡൻഡ് ചരിത്രം. കൃത്യമായ ഇടവേളകളിൽ ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ്. കഴിഞ്ഞ 15 വർഷത്തിനിടെ 61 തവണ ഡിവിഡൻഡ് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഓരോ 3 മാസം കൂടുമ്പോഴും പേജ് ഇൻഡസ്ട്രീസിനെ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നുണ്ടെന്ന് ചുരുക്കം. 2024-25 സാമ്പത്തിക വർഷം ഓഗസ്റ്റ് മാസത്തിൽ 300 രൂപയും നവംബറിൽ 250 രൂപയും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ 150 രൂപയും വീതം നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടുണ്ട്. നാലാമത്തെ ഇന്ററിം ഡിവിഡൻഡ് കൂടി ചേരുമ്പോൾ 2024-25 സാമ്പത്തിക വർഷം മാത്രം ഓഹരി ഒന്നിന് 900 രൂപയാണ് പേജ് ഇൻഡസ്ട്രീസിന് നിക്ഷേപകർക്ക് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയുടെ അടിസ്ഥാനത്തിൽ പേജ് ഇൻഡസ്ട്രീസിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 1.89%. ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. വെള്ളിയാഴ്ച 48,200 രൂപ നിലവാരത്തിലാണ് പേജ് ഇൻഡസ്ട്രീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വിലയിൽ 17%-വും ഒരു വർഷത്തിനിടെ 35% വീതവും വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.